ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനേ ഇന്നെന്താ ചെയ്യുന്നതെന്നറിയോ മക്കളെ? കണ്ടോ, എൻ്റെ ഹംദാന് കുറേ ദിവസമായി പറയണത്, നമ്മൾ ലുലുമാളിന്നൊരു പാനിപൂരിൻ്റെ പാക്ക് വാങ്ങിനി, ഉമ്മ അതൊന്നും ഉണ്ടാക്കി തരും. എനിക്കാണെങ്കിൽ പാനിപൂരി ഉണ്ടാക്കാനൊന്നും അറിയില്ല മക്കളെ. രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടായിന് ഇവിടെ, അതൊന്ന് അടുപ്പത്ത് വെച്ച് ലേശം ഉപ്പ് ഇട്ടിട്ടൊന്ന് ഒന്ന് ആ ഒരു കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് ഇവിടെ എടുക്കട്ടെ മക്കളെ. എന്നിട്ട് വേണം എൻ്റെ മോനിക്ക് പാനിപൂരി ഉണ്ടാക്കി കൊടുക്കാൻ. പാനിപൂരിൻ്റെ പാക്കറ്റ് നമ്മളെ ഹംദാന് കൊണ്ടുവച്ചിനി, അതും കൊണ്ട് എടുത്ത് തന്നിക്കണ്. ഇതെന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല മക്കളെ. ഞാൻ എന്തായാലും വേണ്ടിയില്ല, കുട്ടികൾക്കൊരു പാനിപൂരി എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. ഇതൊക്കെ ഒന്ന് പൊളിച്ചു നോക്കട്ടെ, എന്താ ഇതിൻ്റെ ഉള്ളിലെ സ്ഥിതി എന്നൊന്ന് അറിയണ്ടേ. ഈ പൊടി ഇതാ, ഇതാണ് ഈ പൊടി, പാനിപൂരിക്കുള്ളൊരു പൊടി. എന്താ ഇത് കണ്ടിട്ട് ഒരു എന്താ പറയുക, ഒരു മല്ലിപ്പൊടീൻ്റെ മാതിരി ഉണ്ട് അല്ലേ. പിന്നെ ഇതാ അടുത്തതാണ് മക്കളെ, ഇതാ ഉണ്ടില്ലേ. ഇതെന്താ നോക്കട്ടെ, എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ കുട്ടികളെ. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നതും ഇത് ചെയ്യുന്നതും. എന്താ അതുകൊണ്ട് മക്കളെ, ഇതെന്താ ഇത് മൈലാഞ്ചിയോ മക്കളെ? മൈലാഞ്ചിൻ്റെ അരി ഉണ്ട് കണ്ടില്ലേ. ഇതെന്താണ് ഇതിലെ കുറ്റിക്കാനുള്ളതെന്ന് തോന്നുന്നുണ്ട്, എന്താന്ന് നിങ്ങൾക്ക് അറിയില്ല മക്കളെ. എന്താ ഇതിൻ്റെ പേര്? എന്താ മോളെ ഇതിൻ്റെ പേര്? എന്തോ ഒരു ചട്ടണിയാണിത്. ഇത് അതിൽ ഉറ്റിക്കാനുള്ളതിനാ, ഈ മറ്റേ സംഗതി പൊരിക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതാ ഈ സാധനമാണ്, കറുത്തിട്ട് മൈലാഞ്ചി മാതിരിയുണ്ട്. അത് ഇതൊരു മല്ലിപ്പൊടി മാതിരിയുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതൊക്കെയാണ് മക്കളെ. കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് ഇതാ മക്കളെ ഉരുളക്കിഴങ്ങ് അതൊന്ന് അങ്ങനെ ഞാൻ എൻ്റെ മക്കൾക്ക് പാനിപൂരി ഉണ്ടാക്കും. അതാണ് മക്കളെ ഇതിങ്ങനെ ആക്കി റെഡിയാക്കി വെച്ചിരിക്കണേ. ഇത് മക്കളെ ചെ ഉള്ളി ഇതാ അരിഞ്ഞത് ഇതിലേക്ക് പൊടിച്ചരിയണം കേട്ടോ. പൊടിച്ചരിഞ്ഞ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എങ്ങനെ ഉണ്ടാവും നമ്മളെ പാനിപ്പൂരി എന്നൊന്നും അറിയില്ല മക്കളെ. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. ഇതൊന്നും ഞമ്മക്ക് ശീലമില്ല കുട്ടികളെ. അങ്ങനെ മക്കളേതാ ഒരു മാഗിൻ്റെ മാതിരത്തൊക്കെ ഒരു പൊടിയും കൂടി ഉണ്ട്. എന്ത് പൊടിയാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും വേണ്ടില്ല, ഇതും കൂടി ഇതിലേക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക പൊന്നാര മക്കളെ. ഇതാണ് പാനിപ്പൂരിൻ്റെ പൊടി. ഇത് മുഴുവൻ ഇടണം മോളെ. അങ്ങനെ ഇതും കൂടി ഇട്ട് ഇത് നല്ലോണം ഒന്ന് മക്കളെ സത്യത്തിൽ പറയാലും പാനിപ്പൂരിൻ്റെ എല്ലാ മണവും വന്നിക്കണ് കേട്ടോ. പാനിപ്പൂരിൻ്റെ എല്ലാ ഒരു മണവും ഗുണവും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ മക്കളെ പാനിപൂരിൻ്റെ പത്തിരി ഇതാ മക്കളെ നമ്മളെടുക്കുന്നത്. ഇതാണ് പാനിപൂരിൻ്റെ പത്തിരി കുട്ടികളെ. കണ്ടോ, ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇതാണ് പാനിപൂരി. എങ്ങനെ ഉണ്ടാവും നോക്കാം നമുക്ക്.
അങ്ങനെ മക്കളെ, നമ്മൾ പാനിപ്പൂരി ഉണ്ടാക്കാൻ പോകണ. എന്റെ ഹംദാനും കൂടെ വേവാ. അങ്ങനെ ഉണ്ട് ഹംദാനെ പാനിപ്പൂരി ഒക്കെ അടിപൊളിയായി. ഹംദാനെ മോനി പാനിപൂരി കണ്ടോ?
അതാ
പാനിപൂരി ഉണ്ടാക്കുന്നൊക്കെ വലുതായി വന്നു. ഹായ്, വാവ്, ബ്യൂട്ടിഫുൾ. നമ്മൾ പാനിപൂരി ഉണ്ടാക്കി വെച്ചേ കണ്ടക്കളെ കുട്ടികളെ, പാനിപൂരി ഇതൊക്കെണ ഇത് കണ്ടോ? അതാണ് പാനിപൂരി. ആയി മക്കളെ, അപ്പൊ ഞാൻ എൻ്റെ മക്കൾക്കുള്ള പാനിപൂരിയൊക്കെ റെഡി ആക്കിക്കണേ. അപ്പൊ അങ്ങനെ എല്ലാവരും നമ്മുടെ കുട്ടികൾക്കുള്ള പാനിപൂരി ഉണ്ടാക്കണ ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ.
പാനിപ്പൂരി
കുട്ടികളെ പാക്കറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കിയത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കി. നല്ല അടിപൊളി സാധനമാണ്. ഇതിലേക്കുള്ള കൂട്ടുകളൊക്കെ റെഡിയാക്കി വെച്ചിക്കിന്. അങ്ങനെ കുറച്ച് പാനിപ്പൂരിലേക്ക് കുറച്ച് വെള്ളമൊക്കെ വെച്ചിന് മക്കളെ. ഇത് കലക്കസമാവാത്തിയാക്കാൻ പോവുകയാണ്. പുതിനൻ്റെ ഒരു പൊടിയായി മക്കളെ. ആ പൊടിയിലേക്ക് കുറച്ച് വെള്ളമൊക്കെ വെച്ചിതാ ഇതേപോലെ ആക്കി. ആറ്റിക്കുറുക്കിയ കഞ്ഞിയൊരു കുഞ്ഞി കയ്യിൽ കൂടി ചോളി. ഇതേമാതിരി റെഡിയാക്കി വെച്ചിക്കിന്. ഈ ബാക്കി കാര്യങ്ങളൊക്കെ ഇതാ ഇതൊക്കെനാ ഈ സംഗതി റെഡിയാക്കി വെച്ചിക്കിന്. ഇതാ ഒരു ലേഹം പോലത്തെ ഇത് റെഡിയാക്കി വെച്ചിക്കിന്. ഇത് റെഡിയാക്കി വെച്ചിക്കിന്. നമ്മളിനി തിന്നണം പൊന്നാര മക്കളെ. അങ്ങനെ ഇതൊന്ന് പൊട്ടിച്ച് ചെറുങ്ങനെ അതിലേക്ക് ഇതാ അതിലേക്ക് ഇതാ നല്ലോണം ലേശം കൂടി ഓൾസ് വേണം കേട്ടോ മക്കളെ. എന്നാലേ ഉള്ളൂ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സംഗതി അതിലേക്ക് പോവുള്ളൂ കണ്ടോ. അപ്പോൾ സംഗതി ഇതിലേക്കിട്ട് അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് അനാനേ അങ്ങനെ ഒരു ലേശതാ എന്താണ് എന്തോ ഒരു ലേഹം പോലത്തെ സാധനമാണ് മക്കളെ, അതൊക്കെ ഒഴിച്ച് അങ്ങനെ എൻ്റെ ഹനാനിക്ക് വയലച്ചെടുക്കുകയാണ്.
ഇതുമാ
എൻ്റെ ഹനാനി ആ ആ പൊട്ടിക്കാളെ പൊട്ടിക്കാളെ ഇവിടെ എന്തോ നിക്ക് എൻ്റെ ഹനാൻ തിന്നണുണ്ടോ? മുടി കൊണ്ടാക്ക്. അപ്പം ഹനാൻ തിന്ന് എങ്ങനെയുണ്ട് ഹനാനെ? ഉമ്മ ഉണ്ടാക്കിയ പാനിപൂരി ചൗക്കി ചൗക്കി അഭിപ്രായം മതി തിന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഏട്ടാ? എങ്ങനെയുണ്ട്? രസമുണ്ടോ? സൂപ്പർ ആയിക്കിനോ?
ആ ഇല്ല,
പീടിയെ പോയി വാങ്ങി തിന്നണായിരുണ്ടോ? ഏ അത്ര പോരാ. അല്ലാ
കുഴപ്പമില്ല.
ഹനാനിക്കും ഹംദാനിക്കും കൊടുക്കുകയാണ് മക്കളെ.
ആലോചിച്ചില്ലേ എന്താണ്
ഹംദാന് കുറച്ച് ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട.
ഇല്ല,
അത് അതിനൊരു ഓട്ടമുണ്ടല്ലേ? അതിനൊരു ഓട്ടമുണ്ട്, അത് വേണ്ട, ഓട്ടമില്ലാത്ത എടുക്കുകയാണ്.
എനിക്ക്
അങ്ങനെ ഒരു പാനിപ്പൂരിക്ക് ഒരു ചെറിയൊരു ഓട്ടമുണ്ട്. അത് നമ്മൾ പോയി പറഞ്ഞു വിവരം അറിയിക്കണം. അവിടെ വാങ്ങി കൊടുത്ത് കൊണ്ടുപോയി പറയണം പാനിപ്പൂരിക്ക് ഒരു ഓട്ടമുണ്ട്. നമ്മൾ വേറെ എടുത്തുകയാണ് മക്കളെ എൻ്റെ അംദാനിക്ക് കൊടുക്കാൻ. അള്ളാഹുവേ, എൻ്റെ അംദാനിക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
വെള്ളം കൂടുതൽ ഒഴിക്കുക.
വെള്ളം കൂടുതൽ വയ്ക്കണോ?
അവൻ ചാടി കുടിക്കല.
വെള്ളം കൂടുതൽ വെച്ചിട്ട് ചാടാൻ കയ്യിലെ വാവേ. എന്താ അങ്ങനെ എൻ്റെ ഹനാനിക്ക് ഒക്കെ കൊടുത്ത് ഹംദാനിക്ക് കൊടുത്ത്.
ഞാൻ വെറുതെ ചാടിയത്.
അത് നിലത്ത് വീണ് പോയി. രണ്ടാമത് വേറെ എടുത്തതാണ്. അത് എൻ്റെ അന്താനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു. വയസ്സായില്ല മക്കളെ, കൈ വിറയൽ വന്നതാണ്. കൈക്കൊരു വിറയൽ വന്ന് സംഭവിച്ചു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുപോയി. നമ്മൾ അടുത്തത് എടുത്തിട്ട് എൻ്റെ ഹംദാനിക്ക് കൊടുക്കാൻ. അപ്പോൾ ഹംദാനിക്ക് ഞാൻ ഇങ്ങനെ കൊടുക്കാം. ഹംദാൻ അപ്പോഴത്തേക്ക് പിടിച്ചിറക്കുന്നതാണ്. അങ്ങനെ ഹംദാന് കാട്ടി എനിക്ക് ഞാൻ കാണിച്ചു തരാം ഒരു പ്രാവശ്യം. ഞാൻ ഇതാ ആ പിടിച്ചോട്ടെ, പോട്ടെ പോട്ടെ ഉണ്ട്. ആ ആ പോട്ടെ.
പോട്ടെ പോട്ടെ.
ആക്കെ അടുത്ത അമർത്ത് അമർത്ത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് താഴോട്ട്. ആ ആ ഉണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇങ്ങോട്ട് നോക്കേ, സൂപ്പറാണ് മറ്റേ മോന്.
സൂപ്പർ.
അങ്ങനെ താഴത്ത് വീണത് സൂപ്പറായിക്കിന്. നാനിക്കും അന്താനിക്കും കൊടുത്ത് ഇനി എൻ്റെ ദിയമോക്കാണ്. അപ്പോൾ ദിയമോക്കുള്ളത് ഞാൻ അതാ അങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ ദിയമോളത് ഇങ്ങനെ ഇതാ കണ്ടില്ലക്കളെ. അപ്പോൾ ദിയമോളത് ഇങ്ങനെ വാവ് എന്നാലും പോയി വായിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്.
ഇത് ഞാൻ എടുക്കണേ.
അപ്പോൾ ദിയമോക്കും കൊടുത്ത് അതോ അങ്ങനെ
ഇത് ഞാൻ മാത്രമായിട്ടുള്ളൂ.